പൊലീസ് സേനയിൽ തൊഴിൽ പീഡനമെന്ന് പരാതി. മൂന്ന് ദിവസം ജോലിയും ഒരു ദിവസം വിശ്രമവും എന്നതാണ് രീതിയെന്നും തുടർച്ചയായി പത്ത് ദിവസത്തോളം ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്നുവെന്നും ആർ ആർ എഫ് അംഗങ്ങൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഡ്യൂട്ടിക്കിടെ ഇരിക്കാൻ പാടില്ല, ഇരിക്കുന്നത് കണ്ടാൽ ലീവ് വെട്ടിച്ചുരുക്കും. ഉയർന്ന ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം ചെകുത്താനെ പോലെയാണ്. ലീവ് ചോദിച്ചാൽ ഭീഷണിപ്പെടുത്തുമെന്നും മാനസിക സംഘർഷത്താൽ പലരും ചികിത്സയിലാണെന്നും സേനാംഗങ്ങൾ വ്യക്തമാക്കി. നമുക്ക് ചില പ്രതികരണങ്ങൾ കേൾക്കാം.
സാധാരണ എല്ലാവർക്കും മൂന്ന് ഒന്നാണ്, മൂന്ന് ദിവസം ജോലി, രണ്ട് ഒരു ദിവസം റെസ്റ്റ്. പോട്ടെ, നമ്മൾ നാലും നിൽക്കാം, അഞ്ചും നിൽക്കാം. ഇത് പത്തും പതിനൊന്നും ദിവസം അടുപ്പിച്ച് ഉറക്കമില്ലാതെ നിന്ന് ഡ്യൂട്ടി എടുത്ത് കഴിയുമ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം വല്ല അവധി കിട്ടും. ഗ്യാപ്പിന് വന്ന് കിടക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിലൊരു ഫാനില്ല.
മുമ്പ് രാത്രിയിൽ ഇരിക്കാനൊരു കസേര ഉണ്ടായിരുന്നു നമുക്ക് ഗാർഡിൻ്റെ അവിടെ, അതുവരെ എടുത്ത് മാറ്റി. ഇപ്പോൾ രാത്രിയിൽ പോലും ഒറ്റ നിപ്പ് നിൽക്കേണ്ട ഇതാണ്. എത്ര നേരം നിൽക്കും? നമുക്ക് മനുഷ്യൻ്റെ കാലല്ലേ സാറേ. ഇപ്പോൾ വയ്യ, നമുക്ക് ഉറക്കമില്ല, റെസ്റ്റില്ല, എന്തൊക്കെ തല നേരെ നിൽക്കുന്നില്ല, തല കറങ്ങി വീണ് വീണ് കുറേ പേര് മെഡിക്കൽ അടിച്ച് പോകുന്നു എല്ലാവരും.
ഉള്ള ഡോക്ടർമാരെയും കണ്ടില്ലാത്ത മരുന്നും കഴിച്ചിട്ടാണ് ഈ ചെറുപ്പക്കാർ പിള്ളേരെല്ലാവരും നമ്മൾ ഈ ജോലിക്ക് നിൽക്കുന്നത്. വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് സാറേ.
ചെകുത്താന്മാർ പോലും നമ്മുടെ ഇങ്ങനെ പെരുമാറില്ല സാറേ. അത്രയ്ക്ക് ക്രൂരതയോടെയാണ്, മനുഷ്യാവകാശം എന്താണെന്ന് പോലും അറിയാത്ത രീതിയിലാണ് ഇവിടെ നമ്മളോട് പെരുമാറുന്ന ഓഫീസർമാർ.
നമ്മൾ എങ്ങനെയൊക്കെയോ ജീവിച്ചു പോവാ. വീട്ടിലൊരു ഒരു അസുഖം വന്നാൽ ഭാര്യയ്ക്കോ കുഞ്ഞിനോ അച്ഛനോ അമ്മയ്ക്കോ ഒരു അസുഖം വന്നാൽ ഒരു എമർജൻസി ലീവ് ചോദിച്ചാൽ തരുന്നില്ല. എന്ത് പറയാൻ, ആരോട് പറയാനാണ് നമ്മൾ? ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാം കൂട്ടാത്മഹത്യ ചെയ്യും. അങ്ങനെയെങ്കിലും ഒരു മാറ്റം വരട്ടെ, നമ്മുടെയെങ്കിലും ഇത് കണ്ട് ജോലിയെങ്കിലും അടുത്ത ആർക്കെങ്കിലും കിട്ടുമല്ലോ.
റിനു, ഈ ടെലിബൈറ്റ് വളരെ വേദനിപ്പിക്കുന്നതും അസ്വസ്ഥപ്പെടുത്തുന്നതുമാണ്, വളരെ ഗൗരവമാണ്, ഗൗരവമേറിയതുമാണ്. റിനു, എന്താണ് ഇവർ പറയുന്നത്? ഏത് രീതിയിലാണ് ഉദ്യോഗസ്ഥന്മാർ പീഡിപ്പിക്കുന്നുവെന്ന് ഈ ഉദ്യോഗസ്ഥർ പറയുന്നത് റിനു?
Arunkumar, റാപ്പിഡ് റെസ്പോൺസ് ടീം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വി ഐ പി സ്ഥാപനങ്ങളിൽ സെക്യൂരിറ്റി ചുമതല നിർവഹിക്കുന്നവരാണ്. അതായത് സെക്രട്ടേറിയറ്റ്, ഹൈക്കോടതി, ക്ലിഫ് ഹൗസ്, അതുപോലെ തന്നെ നിയമസഭ, രാജ്ഭവൻ എന്നീ സ്ഥലങ്ങളിൽ സെക്യൂരിറ്റി ചുമതല വഹിക്കുന്ന നമ്മുടെ കേരള പോലീസിൻ്റെ പ്രത്യേക വിങ്ങാണ് ഈ റാപ്പിഡ് റെസ്പോൺസ് ടീം എന്ന് പറയുന്ന rapid response and rescue force എന്ന് പറയുന്നത്. ഇവർക്ക് മൂന്ന് ദിവസം കണ്ടിന്യൂ ആയിട്ടുള്ളൊരു ജോലിയും ഒരു ദിവസം റെസ്റ്റും നൽകണമെന്നുള്ളതാണ് നിയമ വ്യവസ്ഥിതി. പക്ഷേ പത്ത് ദിവസത്തോളം അല്ലെങ്കിൽ പതിനൊന്ന് ദിവസത്തോളം ദിവസം വരെ ഇരുപത്തിനാല് മണിക്കൂറും തുടർച്ചയായി ജോലി ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥയാണ് എന്നുള്ളതാണ് ഇവർ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ഈ ഇതിൽ രണ്ട് മണിക്കൂർ തുടർച്ചയായി നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഈ സെക്യൂരിറ്റി ചുമതല ആയതുകൊണ്ട് തന്നെ തുടർച്ചയായി നിൽക്കേണ്ടുന്ന ആ ഒരു സാഹചര്യം. ഇങ്ങനെ പത്ത് ദിവസം നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്താണ് എന്നാണ് അവർ ചോദിക്കുന്നത്. ഒന്ന് ഇരിക്കാൻ പോലും ഉന്നത ഉദ്യോഗസ്ഥർ അനുവദിക്കില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഇവരുടെ ലീവ്, അതായത് ഈ പത്ത് ദിവസത്തിന് ശേഷം രണ്ട് ദിവസത്തെ ഓഫ് അനുവദിക്കും. ഈ ലീവ് വെട്ടിക്കുറച്ച് മറ്റ് ജോലിയിലേക്ക് വീണ്ടും പ്രവേശിപ്പിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഇവർ ആരോപിക്കുന്ന ആ ഒരു ആരോപണം. ഒപ്പം ഈ റെസ്റ്റ് എടുക്കുന്ന സമയങ്ങളിൽ, അതായത് രണ്ട് മണിക്കൂർ ജോലി ചെയ്തതിന് ശേഷം നാല് മണിക്കൂർ ഇവർക്ക് റെസ്റ്റ് എന്നുള്ളതാണ് ഈ ഓരോ ദിവസവും. പക്ഷേ ആ നാല് മണിക്കൂറിൽ ഇവർക്ക് അതർ ഡ്യൂട്ടി നൽകും.
റൈഫിൾ ക്ലീൻ ചെയ്യുവാനോ ബാരക്ക് ക്ലീൻ ചെയ്യുവാനോ അടക്കമുള്ള മറ്റു ഡ്യൂട്ടികൾ ചെയ്യും. അതായത് ഒരു മണിക്കൂർ പോലെ സമാധാനമായി വിശ്രമിക്കുവാൻ വേണ്ടി ഇവർക്ക് അവസരം ഉന്നത ഉദ്യോഗസ്ഥർ നൽകുന്നില്ല എന്നുള്ളതാണ്. ഈ അടുത്തിടെയാണ് ഡി ജി പി ഇടപെട്ട് ഇങ്ങനെയുള്ളവർ ഇരിക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന് പറയുന്നത്. അതായത് ഇവർ വിശ്രമവേളകളിൽ ഈ സെക്യൂരിറ്റി ചുമതല വഹിക്കുന്ന ഗേറ്റിന്റെ സമീപത്തൊക്കെ തന്നെ കസേരയിട്ട് ഇരിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ കസേരകളെല്ലാം തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് എടുത്തു മാറ്റി എന്നുള്ളതാണ് ഇവർ പറയുന്നത്.
അത് അതാണ് അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം.
പലരും.
റിനു.